മോദി അദാനി അംബാനി അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ രാഹുൽ ഗാന്ധിക്കൊപ്പം അംബാനിയെയും അദാനിയെയും ചേർത്ത് തെലങ്കാനയിലെ കരിംനഗറിൽ നരേന്ദ്രമോദി നടത്തിയ അപ്രതീക്ഷിത പരാമർശം രാഷ്ട്രീയ നിരീക്ഷകരിൽ പോലും അമ്പരപ്പുണ്ടാക്കിയ ഒന്നായിരുന്നു. വലിയ വിമർശനങ്ങൾക്കായിരുന്നു മോദിയുടെ പരാമർശം വഴിവെച്ചിരുന്നത്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണം തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്നും ഇത് സംബന്ധിച്ച പരാതിയിൽ അന്വേഷണം വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ലോക്പാൽ. മോദിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പരാതിയിലാണ് അഴിമതി വിരുദ്ധ സമിതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. സുപ്രീം കോടതി മുൻ ജഡ്ജി എ എം ഖാൻവിൽക്കർ അധ്യക്ഷനായ ലോക്പാലിന്റെ ഫുൾ ബെഞ്ചാണ് പരാതി തള്ളിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരായ ആരോപണം വസ്തുതാവിരുദ്ധമാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെലങ്കാനയിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടെ മോദി ഉന്നയിച്ച ആരോപണത്തിന് പിന്നാലെയാണ് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നത്. സർക്കാരിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവം അന്വേഷിക്കുന്നതിൽ പ്രധാനമന്ത്രി മോദി പരാജയപ്പെട്ടെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അദാനി, അംബാനി, രാഹുൽ ഗാന്ധി, അജ്ഞാതരായ ടെമ്പോ ഉടമകൾ എന്നിവർക്കെതിരെയായിരുന്നു പരാതി. തെലങ്കാനയിൽ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയായിരുന്നു അംബാനിയെയും അദാനിയെയും കരുവാക്കി മോദി കോൺഗ്രസിനും രാഹുലിനുമെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നത്. അഞ്ചു വർഷമായി കോൺഗ്രസിന്റെ രാജകുമാരൻ ഒരു കാര്യം മാത്രമാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. റഫാൽ വിഷയത്തിൽ ശിക്ഷിക്കപ്പെടാതെ കടന്നുകൂടിയതിനു പിന്നാലെ അദ്ദേഹം പുതിയൊരു മന്ത്രം ആരംഭിച്ചു. അഞ്ച് വ്യവസായികൾ എന്നത് ക്രമേണ അദ്ദേഹം അദാനി അംബാനി എന്ന് പറയാൻ ആരംഭിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അംബാനിയെയും അദാനിയെയും ചീത്ത വിളിക്കുന്നത് അദ്ദേഹം നിർത്തി. ഇന്ന് തെലങ്കാനയുടെ മണ്ണിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, അവർ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര പണം സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറാകണം. എന്തായിരുന്നു ഡീൽ? എന്തുകൊണ്ടാണ് അദാനിയെയും അംബാനിയെയും ചീത്ത വിളിക്കുന്നത് പെട്ടെന്ന് നിർത്തിയത്? നിങ്ങൾ അഞ്ചു വർഷം അവരെ ചീത്ത വിളിക്കുന്നു, പിന്നെ ഉടനെ അത് നിർത്തുന്നു എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. എന്നാൽ ഇതിനു മറുപടിയായി രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിരുന്നു. അവർ ടെമ്പോയിൽ പണം നൽകിയെന്ന് താങ്കൾക്കെങ്ങനെ അറിയാമെന്നാണ് മോദിയോട് രാഹുൽ ചോദിച്ചത്. കള്ളപ്പണം ഇല്ലാതാക്കാൻ നിങ്ങൾ നോട്ട് നിരോധിച്ചിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളായ അദാനിക്കും അംബാനിക്കും എവിടെ നിന്നാണ് അത്രയും പണം കിട്ടിയത്? കള്ളപ്പണം നിറച്ച ചാക്കുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുണ്ടായിട്ടും എന്തുകൊണ്ടാണ് E D, I T, C B I എന്നിവർ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നും രാഹുൽ ചോദിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ബി ജെ പിക്കെതിരെ ഉന്നയിച്ചിരുന്ന അദാനി അംബാനി ബന്ധം കോൺഗ്രസിനെതിരെ തിരിച്ചുവിടാനായിരുന്നു നരേന്ദ്രമോദി ശ്രമിച്ചിരുന്നത്. എന്നാൽ മോദിയുടെയും ബി ജെ പിയുടെയും എൻ ഡി എ സഖ്യത്തിന്റെയും ആയുധങ്ങൾ അവർക്ക് നേരെ തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തൊടുന്നതൊക്കെ പൊള്ളുന്ന മോദിയുടെ ഈ ശ്രമം പാളിയ സ്ഥിതിക്ക് ഇനി രാഹുൽ ഗാന്ധിക്കെതിരെ അടുത്തതായി എന്താരോപണം അഴിച്ചുവിടാമെന്നുള്ള ആലോചനയിലായിരിക്കും മോദി ഇപ്പോൾ.